നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയുടെ അലങ്കാരം. ഇന്നലെ വേണുഗാനം ചെയ്യുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. ശ്രീലകത്ത് ഒരു അനവധി ഭക്തജനങ്ങളുണ്ടായിരുന്നു. ഇന്നലെ ശനിയാഴ്ചയാണ്, നല്ല തിരക്കുണ്ടായിരുന്നു. ഇന്ന് 230ഓളം വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ നടയിലൊന്നും നിന്ന് തിരിയാനുള്ള സ്ഥലം പോലും ഇല്ല നമുക്ക്, നല്ല തിരക്കായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് നല്ലോണം വണ്ടി വാഹനങ്ങളിലുള്ള കാരണം ഇവിടുന്ന് അവിടം വരെ എത്തുക എന്നുള്ളതും നല്ല ബുദ്ധിമുട്ടുണ്ട്, മരപ്രഭുവിൻ്റെ ചോട്ടിലാണെങ്കിൽ പോലും. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ലൊക്കേഷനാണ്, എല്ലാവർക്കും പരിചിതമായ ലൊക്കേഷനാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക്. ബ്ലാക്ക് എഡിറ്റ്സ് എന്നാണ് കാണുന്നത്, പേരറിയില്ല. ഗുരുവായൂർ വരുമ്പോൾ ചേച്ചിയെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുമോയെന്ന്. അതായത് നിങ്ങൾ ഏത് സമയത്താണ് ഷൂട്ട് ചെയ്യുന്നത്, നിങ്ങളെ കാണാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഇപ്പം അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സമയമില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വെക്കേഷൻ തുടങ്ങുന്ന സമയമാണ്, കുട്ടികളെല്ലാവരും വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സമയത്തിറങ്ങി ഷൂട്ട് ചെയ്ത് കൃത്യമായി തിരിച്ചു വരിക എന്നുള്ളത് നടക്കില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് രാവിലെ 8:30 9 മണിക്ക് മുൻപായിട്ടാണ്. അപ്പോൾ ഇന്നലെയും അതേ 9 മണിക്ക് മുൻപായിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, കുട്ടികളുടെ ഒരു കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈം നോക്കിയിട്ട് വേണം നമുക്ക് ഷൂട്ടിനെന്ന് പറഞ്ഞിറങ്ങാൻ. അതുകൊണ്ടാണ്. അപ്പോൾ വിളിച്ചിട്ട് വരൂ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾ എവിടെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ മതി. വിളിച്ചാൽ കിട്ടില്ല, വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ എവിടെയാണ് ഉണ്ടാവുക, എന്നാ തൊഴാൻ വരണത് എന്നുള്ളതൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തായാലും കാണാൻ വരാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഭാഗ്യ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ ചോദിച്ചിട്ടുണ്ട്, വൈശാഖ മാസം എന്താണ് എന്നുള്ളത്. വൈശാഖ മാസത്തിലെ എല്ലാം ഇരട്ടി ഫലം എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ വൈശാഖത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് വൈശാഖത്തിനെ കുറിച്ച് അറിയില്ല കേട്ടോ. വൈശാഖ മാസം ഭഗവാന് പ്രിയപ്പെട്ട മാസമാണ്, അതുകൊണ്ട് മാധവ മാസം എന്നുകൂടി അറിയപ്പെടാറുണ്ട് എന്ന് പറയുന്നു. അതിപുരാതന കാലം മുതൽ തന്നെ ഈ വൈശാഖ മാസത്തിലെ വൈഷ്ണവ ആരാധനയ്ക്ക് ഏറ്റവും ഉത്തമമാണ് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈശാഖ കാലത്ത് എന്ത് ചെയ്താലും ഇരട്ടി ഫലമാണ്. അതായത് വൈഷ്ണവപരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിന് ഇരട്ടി ഫലമാണ് എന്നാണ് പറയപ്പെടുന്നത്. മേടമാസത്തിലെ അമാവാസി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഇടവ മാസത്തിലെ അമാവാസി വരെയാണ് ഈ ഒരു വൈശാഖ മാസം എന്ന് പറഞ്ഞ് കണക്കാക്കുന്നത്. വൈശാഖ മാസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭഗവാന്റെ 3 അവതാരങ്ങളും വൈശാഖ മാസത്തിലാണ് നടന്നിരിക്കുന്നത്. ബലരാമ അവതാരം, പരശുരാമ അവതാരം, അതേമാതിരി തന്നെ നരസിംഹ അവതാരം. ഇത് ഈ 3 അവതാരങ്ങളും നടന്നിരിക്കുന്നത് വൈശാഖ മാസത്തിലാണ്. ഋതുക്കളിൽ വസന്തകാലത്താണ് വൈശാഖ മാസം വരുന്നത്.
അത് അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകളാണ് വൈശാഖ മാസത്തിലുള്ളത് എന്ന് പറയുന്നത്. പിന്നെ ചന്ദ്രൻ്റെ ഗതി അനുസരിച്ചാണ് ഈ ഒരു ശകവർഷം കണക്കാക്കുന്നത്. അതായത് വൈശാഖ മാസം അടങ്ങുന്ന ഈ ശകവർഷം കണക്കാക്കുന്നത് ചന്ദ്രഗതിക്കനുസരിച്ചാണ് എന്നാണ് പറയുന്നത്. ഇതേമാതിരി തന്നെ വൈശാഖം എന്ന പേര് വരുന്നത് വിശാഖ നക്ഷത്രത്തിൽ പൗർണമി വരുന്നത് കൊണ്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശകവർഷത്തിലെ എല്ലാ മാസങ്ങളും വരുന്നത് വൈശാഖം, ചൈത്രം, വൈശാഖം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ ഒരു 12 മാസത്തിലെ ഓരോ ഏത് നക്ഷത്രത്തിലാണോ പൗർണമി വരുന്നത് അതിനനുസരിച്ചാണ് ആ മാസത്തിൻ്റെ പേര് കണക്കാക്കിയിരിക്കുന്നത് എന്നാണ് ആചാര്യന്മാർ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പ്രത്യേകതകളാണ് വൈശാഖത്തിനെ കുറിച്ച് എനിക്കറിയാവുന്നത്. ഇനി ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈശാഖ മാസത്തിലെ ഒരു ഭജനത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ ആളുകൾ വിചാരിച്ചു നമ്മൾ നേരിട്ട് അങ്ങനെ ഒരു ഭജനം നടത്താം. അപ്പോൾ എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എവിടെയാണ് ഇങ്ങനൊരു വൈശാഖ ഭജനം കണ്ടക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ലൊക്കേഷൻ എവിടെയായിരിക്കും, എന്നായിരിക്കും, വൈശാഖത്തിലെ ഏത് ദിവസത്തിലായിരിക്കും എന്നൊക്കെ. അപ്പോൾ നമുക്കങ്ങനെ ഒരു നേരിട്ട് എല്ലാവരെയും കണ്ടക്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മളുടെ ഇപ്പോഴത്തെ ഈ ഒരു സത്സംഗം എപ്പിസോഡ് വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് പോലും കുറേ പേര് കാണുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേണം നമുക്ക് ഈ ഒരു വൈശാഖ ഭജനം നടത്താമെന്നാണ് വിചാരിക്കണം. കുറേ ആൾക്കാർ റെസ്പോണ്ട് ചെയ്തു കേട്ടോ. ഇതിനിടയിൽ കമൻറ്റായിട്ടും പിന്നെ പേഴ്സണലി വാട്സപ്പിലേക്ക് മെസ്സേജായിട്ടും ഒക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തു, ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട് പങ്കെടുക്കാൻ, അതിനെന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ പെട്ടെന്ന് തോന്നിയൊരു ആശയമാണ് നിങ്ങളോട് പങ്കുവെച്ചത്, നമുക്ക് ഒരുമിച്ച് ഭജിച്ചാലോ. ഞാനതങ്ങനെ ആ ഒരു ഫ്ലോയിൽ പറഞ്ഞതാണ്, നിങ്ങൾ ആരെങ്കിലും റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും തന്നെ എനിക്ക് കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഞങ്ങളുണ്ട്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ ആൾക്കാരെ അത് കണ്ട് അതിനോട് പ്രതികരിച്ചുല്ലോ, ഞങ്ങൾ ഉണ്ട് വൈശാഖ ഭജനത്തിന് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതിനെ തുടർന്ന് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനും അതുപോലെ എൻ്റെ ഹസ്ബൻഡും ഞാനും എല്ലാവരും കൂടെ കുറച്ച് നേരം ആലോചിച്ച് കുറേ ഐഡിയാസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം എല്ലാവർക്കും. അതായത് ഈ സത്സംഗത്തിൽ ഇപ്പോൾ ഏകദേശം 10-3000-ത്തോളം ആവറേജ് വ്യൂവേഴ്സ് ഉണ്ട് ഞങ്ങൾക്ക് ഈ ഒരൊറ്റ എപ്പിസോഡിന് മാത്രം കേട്ടോ. ഞങ്ങളുടെ ടോട്ടൽ വ്യൂവേഴ്സിൻ്റെ എണ്ണമല്ല പറയണത്, ഈ സത്സംഗത്തിൽ മാത്രം ഇത്രയും പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആവറേജാണ് പറയുന്നത്, അതിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനൊരു ഏകദേശ കണക്ക് ഇപ്പോൾ ഒരു 3000 പേരാണെങ്കിൽ ആ 3000 പേര് ചേർന്ന് ഗുരുവായൂരപ്പന് ഈ ഒരു 30 ദിവസം കൊണ്ട് എന്തെങ്കിലും ഒരു ഒരു സമർപ്പണം, ഒരു നാമസമർപ്പണം, ഒരു ഭജന സമർപ്പണം ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു ആശയം എനിക്ക് ലഭിച്ചത് എവിടുന്നാണെന്നറിയോ? കുറച്ച് കാലം മുമ്പ് ഞാനൊരു ഇല്ലത്ത് മണ്ഡലകാലത്ത് 41 ദിവസത്തോളം, 41 ദിവസമാണല്ലോ മണ്ഡലം എന്ന് പറയുന്നത്. ഈ 41 ദിവസത്തിനുള്ളിൽ 41 ലക്ഷം നാമം ഒരു ഗൃഹത്തിൽ നടക്കുന്നുണ്ട്, ഒരു ഇല്ലത്ത്. എനിക്ക് ആ ഇല്ലപ്പേരറിയില്ല.
അതുപോലെ തന്നെ അതൊരു കൂട്ടുകുടുംബമാണ്. അടുത്തടുത്ത് ഒരേ ഇല്ലപ്പറമ്പിൽ തന്നെ കുറേ പേര് മാറി മാറി താമസിക്കുന്നുണ്ടെങ്കിലും ഒരു കൂട്ടുകുടുംബം പോലെ തന്നെയാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അവരിൽ ആ ഒരു തറവാട് എന്ന് പറയുന്ന ആ ഒരു ഗൃഹത്തിലാണ് ഈ ഒരു 41 ലക്ഷം നാമസങ്കീർത്തനം നടക്കുന്നത്. അതെങ്ങനെയാണ് നടക്കണതെന്ന് ചോദിച്ചാൽ അഖണ്ഡ നാമം ജപമായിട്ടാണ് നടക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നാമം ജപിക്കുന്നു. ഒരാൾ പോലും അതായത് ഒരാൾക്ക് ഒരു മണിക്കൂറേ നാമം ജപിക്കാൻ പറ്റുള്ളൂ വെച്ചാൽ ആ ഒരു മണിക്കൂർ ആ ഒരു വ്യക്തി ഇരുന്ന് നാമം ജപിക്കുന്നു. അവരെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്ന സമയം മറ്റൊരാൾ അവിടെ പ്രസൻ്റ് ആയിരിക്കുന്നു, അവരെ നാമം ജപിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ 41 ദിവസം നിർത്താതെ നാമം ജപിച്ച് 41 ലക്ഷം നാമമാക്കുന്ന ഒരു ഗ്രഹത്തിനെ കുറിച്ച് അറിയാനിടയായി. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യമാണ്. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഗൃഹത്തിൻ്റെ പോസിറ്റീവ് എനർജി എത്രത്തോളം വലുതായിരിക്കും, അവിടെ ഉണ്ടായിരിക്കുന്ന ആളുകളുടെ ആ ഒരു ഭക്തി വിശേഷം എത്ര വലുതായിരിക്കും എന്നൊക്കെ ഞാൻ ചിന്തിക്കുകയുണ്ടായി. ഞാനൊരു 3-4 വർഷം മുമ്പാണ് അതറിഞ്ഞത്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മളുടെ ഈ സത്സംഗത്തിലെ നമ്മൾ ഈ 10-3000 പേര് ചേർന്നിട്ട് ഒരു 30 ലക്ഷം നാമം ഗുരുവായൂരപ്പന് സമർപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? 30 ലക്ഷം നാമം ഈ ഒരു 30 ദിവസം കൊണ്ട് നമ്മൾ 3000 പേര് ചേർന്ന് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? അപ്പം നിങ്ങളിൽ എത്ര പേര് ഇതിൽ പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളത് അറിയിക്കണം. ഇതെങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്യുക, ഇതിൻ്റെ മറ്റ് വിശദ വിവരങ്ങളെല്ലാം തന്നെ വരുന്ന എപ്പിസോഡുകളിലായിട്ട് അറിയിക്കാം. നിങ്ങളിൽ ആർക്കൊക്കെ താല്പര്യമുണ്ട്, ആർക്കൊക്കെ നാമം ജപിക്കാൻ താല്പര്യമുണ്ട്, നമ്മളുടെ സത്സംഗത്തിലെ ആളുകൾക്ക് ആർക്കൊക്കെ ഇതിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളത് അറിയിക്കണം. മാത്രമല്ല ഈ ഒരു 30 ലക്ഷം നാമത്തിൽ നിങ്ങൾക്ക് എത്ര കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. എല്ലാ ദിവസവും ഇതിന് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് നാരായണനാമമാണ്. ഈ നാരായണനാമം തിരഞ്ഞെടുക്കാനുള്ള വലിയ കാരണം എന്ന് പറയുന്നത് നാരായണനാമത്തിന് ഒരു അശുദ്ധിയുമില്ല. കൂടുതലും ഈ സത്സംഗം കാണുന്നത് സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീ സഹജമായിട്ടുള്ള അശുദ്ധികൾ സംഭവിച്ചേക്കാം. ആ സമയത്തും നമ്മൾ മാറിയിരിക്കേണ്ട കാര്യമില്ല. നാരായണനാമം ഏത് സമയത്തും നമുക്ക് ജപിക്കാം. വിഷ്ണു സഹസ്രനാമമോ ഭാഗവതോ നാരായണിയോ ഭഗവത്ഗീതയോ ഇതുകൊണ്ടൊക്കെ ഭഗവാനെ ഭജിക്കാമെങ്കിൽ പോലും ഇതിനൊക്കെ അശുദ്ധിയായിരിക്കുന്ന സമയത്ത് നമ്മൾ മാറി നിൽക്കുക തന്നെ വേണ്ടി വരില്ലേ. പക്ഷെ നാരായണനാമത്തിന് അങ്ങനെയില്ല കേട്ടോ. നാരായണനാമം എപ്പോൾ വേണമെങ്കിലും നമുക്ക് ജപിക്കാം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നാരായണനാമമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. 30 ലക്ഷം നാരായണനാമം നമുക്ക് ഈ ഒരു 30 ദിവസം കൊണ്ട് ജപിച്ച് എത്തിക്കാൻ സാധിക്കും, നിങ്ങൾ ഓരോരുത്തരും കൂടെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്നിട്ട് നല്ലൊരു മറുപടി പറയൂ. അപ്പോൾ എങ്ങനെയാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്, എവിടെ വെച്ചാ, എങ്ങനെയാ, എന്താ എന്നുള്ളതൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ പറയാം കേട്ടോ. അടുത്ത ചോദ്യം ജയ മനോഹർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ സംസാരിച്ച് തുടങ്ങാൻ എന്ത് വഴിപാടാണ് ഗുരുവായൂരപ്പന് കഴിക്കണ്ടേ എന്നുള്ളത്.
എനിക്കറിയില്ല. അവിടെ ആൾരൂപം വഴിപാട് എടുത്തു വയ്ക്കുന്നിടത്ത് നാവ് എടുത്തു വയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നാവ് എടുത്തു വയ്ക്കാം, ആൾരൂപം എടുത്തു വയ്ക്കാം ഗുരുവായൂരപ്പനെ. എന്നിട്ട് നന്നായി നാമം ജപിച്ചോളൂ. അപ്പോൾ എന്തായാലും ശരിയാവും കേട്ടോ. അടുത്ത ചോദ്യം, സുജയ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട് വൈശാഖ മാസത്തിൻ്റെ വ്രതം എങ്ങനെയാണ് എന്നുള്ളത്. ഏകാദശി നോൽക്കണ പോലെയൊക്കെ തന്നെയായിരിക്കും എന്ന് വിചാരിക്കണം, എനിക്കറിയില്ല കേട്ടോ. ഞാൻ എല്ലാ വൈശാഖവും വൈശാഖ മാസ വ്രതം എടുക്കാറുണ്ട്. വ്രതം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല എന്നുള്ളതും, അങ്ങനെ എല്ലാ ദിവസവും എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ടും ഉള്ളത്. ബാക്കിയൊക്കെ ഞാൻ ദിവസവും ചെയ്യണത് തന്നെയാണ്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ അമ്പലത്തിൽ എല്ലാ ദിവസവും അടുത്തുള്ള ക്ഷേത്രം ഏതാണോ അവിടെ എല്ലാ ദിവസവും പോയി തൊഴുക എന്നുള്ളതാണ് അടുത്തത്. പിന്നെ വൈശാഖ മാസത്തിൽ 3 ലക്ഷം നാമം ജപിക്കാറുണ്ട്. അതാണ് അടുത്ത ഒരു പ്രത്യേകത. 30 ദിവസം കൊണ്ട് 3 ലക്ഷം നാമം ജപിക്കാറുണ്ട്. അതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നണില്ല, എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. വൈശാഖ മാസ വ്രതം എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ടായിരിക്കും. ഞാൻ റെഫർ ചെയ്തതിന് ശേഷം പഠിച്ചിട്ട് വന്നിട്ട് പറഞ്ഞുതരാം കേട്ടോ. അടുത്തത് ഈ ചേച്ചിയുടെ തന്നെ ചോദ്യമാണ്. എന്താ പറയുക, ഏകാദശി വ്രതം സ്ത്രീ സഹജമായ അശുദ്ധിയുള്ള സമയത്തോ അല്ലെങ്കിൽ പെലയോ വാലായ്മയോ ഒക്കെ ഉള്ള സമയത്ത് എടുക്കാറുണ്ടോ ചോദിച്ചിരുന്നു. ഇല്ല കേട്ടോ, ഏകാദശി വ്രതം ശുദ്ധമായി തന്നെയാണ് നോൽക്കാറുള്ളൂ, അല്ലാത്ത സമയത്ത് ചെയ്യാറില്ല. ഷീബ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, അലർജി മാറാൻ എന്ത് വഴിപാടാ ഗുരുവായൂരപ്പന് കൊടുക്കണ്ടേന്ന്. അറിയില്ല, എന്ത് അലർജിയാണ് ഉദ്ദേശിച്ചതെന്നുള്ളത് അറിയില്ല. പിന്നെ ദയവ് ഇതിങ്ങനെ ചോദിക്കല്ലേ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഞാൻ അനവധി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തിനനുസരിച്ച് നിങ്ങൾക്കിഷ്ടമുള്ളത് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയാം, നിങ്ങൾക്കിഷ്ടമുള്ളത് ഗുരുവായൂരപ്പന് സമർപ്പിക്കാം. അതിൻ്റെ ഇടയിൽ ഒരു മീഡിയേറ്ററുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല കേട്ടോ. ചേന വഴിപാടാണ് സ്കിൻ ഡിസീസസിനാണെങ്കിൽ ആളുകൾക്ക് കൊടുത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ ചെയ്യുന്ന ഒരു വഴിപാട് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്നതിന് വേണ്ടിയിട്ടാണെന്ന് പറയാം എന്നുള്ളതല്ലാതെ എനിക്ക് ഇന്ന ആൾക്ക് ഇന്ന കാര്യം ചെയ്താൽ ഇന്നത് നടക്കും എന്ന് പറയാൻ മാത്രമുള്ള ജപമൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതെനിക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ഗുരുവായൂരപ്പനാണ്, നിങ്ങളുടെ ഗുരുവായൂരപ്പനോട് ആദ്യം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പറയൂ. നിങ്ങളുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് ആ വഴിപാട് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി കൊടുക്കൂ. എന്നിട്ട് ഗുരുവായൂരപ്പനോട് നന്നായി പ്രാർത്ഥിക്കൂ. ഗുരുവായൂരപ്പന് ഞാൻ മുമ്പും പറഞ്ഞിട്ടില്ലേ, കുറേ വഴിപാടുകൾ ചെയ്തിട്ട് എല്ലാം മാറിയിട്ടില്ല എന്ന് പറയണമെങ്കിൽ ഒരു അടിസ്ഥാനമില്ല കേട്ടോ. നാമം ജപിച്ച് നാമം ജപിച്ച് ഗുരുവായൂരപ്പനായിട്ട് കൂട്ടാവൂ. അതിനുശേഷം നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിലും ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇതിനൊരു കഥയുണ്ട്, എവിടെയോ വായിച്ച് കേട്ടൊരു കഥയാണ്. യുധിഷ്ഠിര മഹാരാജാവ് ആ ഒരു പഞ്ചപാണ്ഡവരെ ചൂത് കളിക്കാനായിട്ട് വിളിച്ചുകൊണ്ടായിരുന്നല്ലോ. ആ ചൂതുകളിയിലൂടെയാണല്ലോ എല്ലാം നഷ്ടപ്പെട്ടിട്ട് അവർ ആ ഒരു വനവാസത്തിന് പോവേണ്ടതായിട്ട് വന്നത്. ആ ചൂതുകളിയുടെ സമയത്ത് ഗുരുവായൂരപ്പൻ ഭഗവാൻ അവിടെയുണ്ട്. ആ ദുര്യോധനന് പകരമായിട്ട് ചൂത് കളിക്കാൻ ശകുനിയെ നിയമിച്ച സമയത്ത് യുധിഷ്ഠിരന് പകരമായിട്ട് ചൂത് കളിക്കാൻ ശ്രീകൃഷ്ണനെ നിയമിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ഈ ഒരു പ്രശ്നവും വരില്ലായിരുന്നു. എല്ലാ സമയത്തും ഭഗവാൻ കൂടെയുണ്ട്. പക്ഷേ യുധിഷ്ഠിര മഹാരാജാവ് ആ നിമിഷം വിചാരിച്ചിരുന്നത് ഈ ചൂതുകളിയുടെ വാർത്തകളും ഒന്നും തന്നെ ഒരിക്കലും ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ അറിയരുതേ എന്നായിരുന്നു അത്രേ. അപ്പം അങ്ങനെ വിചാരിച്ചത് കാരണം കൊണ്ട് തന്നെ അദ്ദേഹം അത് അറിയാത്ത മാതിരി ഇരിക്കുകയുണ്ടായി. ഒക്കെ നമ്മളുടെ പ്രാർത്ഥനയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമുക്ക് എന്ത് അസുഖങ്ങൾ മാറാനാണെങ്കിലും എന്ത് കാര്യങ്ങൾ ജീവിതത്തിൽ നമ്മൾ എന്ത് പ്രശ്നങ്ങൾ പറയാനാണെങ്കിലും നമ്മളുടെ കൂട്ടായിട്ട് എപ്പോഴും നമ്മളുടെ ഗുരുവായൂരപ്പനുണ്ട്. അദ്ദേഹത്തിനെ മുറുക്കി പിടിച്ചോളൂ, അദ്ദേഹം എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ. നമ്മളുടെ പ്രശ്നം ആരായാലും ജീവിതത്തിലെ എപ്പോഴും പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളും ഇല്ലാണ്ടിരിക്കില്ല. അപ്പം എന്ത് പ്രാരാബ്ധമായിക്കോട്ടെ, എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, മുറുകെ പിടിച്ചോളൂ ഗുരുവായൂരപ്പനെ. എല്ലാത്തിനുമുള്ള പോംവഴി അദ്ദേഹം നമുക്ക് കാണിച്ചു തരുക തന്നെ ചെയ്യും കേട്ടോ. അടുത്ത ചോദ്യം, പുഷ്പ ഭാസ്കരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എല്ലാ ദിവസത്തെയും ഡേറ്റും കൂടി ഹെഡിങ്ങിൽ ആഡ് ചെയ്തിട്ട് കൊടുത്തൂടെ വീഡിയോസിനെന്ന്. പക്ഷെ നമുക്ക് 100 അക്ഷരങ്ങൾ മാത്രമേ ആ ഒരു ഹെഡിങ്ങിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഹെഡിങ് കൊടുക്കുന്ന സമയത്ത് 100 അക്ഷരങ്ങളിലധികമായാൽ അത് ടൈപ്പായി വരില്ല. അതുകൊണ്ടാണ് കേട്ടോ ആ ഡേറ്റും കൂടെ അതിൽ ആഡ് ചെയ്യാത്തത്. അടുത്ത ചോദ്യം, പുഷ്പ എന്നൊരു മറ്റൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, 5 മണിക്ക് ശേഷം വൈകുന്നേരം 5 മണിക്ക് ശേഷം തുലാഭാരം തൂക്കാനുള്ള തിരക്ക് കുറയുമെന്ന്. അത് അമ്പലത്തിലെ തിരക്കിനനുസരിച്ചാണ് തുലാഭാരത്തിൻ്റെ തിരക്കും വരുന്നത് കേട്ടോ. അമ്പലത്തിൽ നല്ല തിരക്കുള്ള ദിവസമാണെങ്കിൽ തുലാഭാരം തൂക്കുന്നിടത്തും അത്യാവശ്യം നമ്മൾ കുറച്ച് നേരം ക്യൂ നിൽക്കേണ്ടതായിട്ട് വരും. 2 തുലാഭാരത്തട്ടും 2 സെഷനും ഒക്കെ ഉണ്ട് കേട്ടോ. തിരക്ക് കുറയ്ക്കാൻ ദേവസ്വം ശ്രമിക്കുന്നുണ്ട്. ഏറ്റവും വലിയ ദേവസ്വത്തിൻ്റെ പരിമിതിയായിട്ട് കഴിഞ്ഞ ദിവസം ആ ഒരു ഇപ്പോൾ പുതുതായി നിയമനം ലഭിച്ചിട്ടുള്ള ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ സ്ഥലപരിമിതിയാണ്. ചുറ്റമ്പലത്തിനകത്ത് സ്ഥലപരിമിതിയുണ്ട്. ആ സ്ഥലം നമുക്കൊരിക്കലും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കില്ല. അതായത് ഗുരുവായൂർ അമ്പലത്തിൻ്റെ വാസ്തു പ്രകാരം നിർമ്മിച്ചിട്ടുള്ള ആ നിർമ്മിതിയിൽ ഒരു തരത്തിലുള്ള മാറ്റവും വരുത്താൻ സാധിക്കില്ല. അപ്പോൾ ആ ചുറ്റമ്പലത്തിൽ ഉൾക്കൊള്ളാവുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിനും വളരെ വളരെ കൂടുതലാണ്. പരിമിതി ഇല്ലാത്ത അത്രയും ഭക്തജനങ്ങൾ വരുന്നുണ്ട്. എന്നാൽ അത്രയും സ്ഥലവും ഇല്ല. അത് ദേവസ്വത്തിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ തുലാഭാരത്തിൻ്റെന്നല്ല, ഈ തിരക്കുകളെല്ലാം ഡിപ്പെൻസ് ആണ്, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അടുത്ത ചോദ്യം, പുഷ്പ ചേച്ചിയുടെ തന്നെ മറ്റൊരു ചോദ്യമാണ്. ചൊവ്വാഴ്ച ദിവസം ഗുരുവായൂരമ്പലത്തിൽ തിരക്കില്ല എന്ന് കേട്ടിട്ടുണ്ട്. അത് ഗുരുവായൂരപ്പൻ മധുരയ്ക്ക് പോകും, അതുകൊണ്ടാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഭഗവത് സാന്നിധ്യം ചൊവ്വാഴ്ച ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഉണ്ടാവില്ല എന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തിങ്കളാഴ്ച തൊഴുതാലും ചൊവ്വാഴ്ച തൊഴുതാലും ഒക്കെ എനിക്ക് ഒരേ അനുഭൂതി തന്നെയാണ് അവിടെ നിന്ന് ലഭിക്കാറുള്ളത്. ഒരേ തരത്തിൽ തന്നെയാണ് ഗുരുവായൂരപ്പനെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഡിവൈൻ ഫീൽ അതിനകത്ത് എത്തുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. ചൊവ്വാഴ്ച ഒട്ടും കുറവൊന്നും തോന്നാറില്ല കേട്ടോ. അപ്പോൾ ചൊവ്വാഴ്ച ഇവിടെ ഉണ്ടാവില്ല എന്നുള്ളതുകൊണ്ടൊന്നുമല്ല, വർക്കിംഗ് ഡേ ആണ്, ഇൻ ബിറ്റ്വീൻ വരുന്നൊരു ദിവസമായതുകൊണ്ട് ചൊവ്വാഴ്ച വളരെ തിരക്ക് കുറഞ്ഞ് തോന്നാറുണ്ട്. പിന്നെ ഭഗവതി ക്ഷേത്രങ്ങളിലാണ് ചൊവ്വാഴ്ച തിരക്ക് കൂടുതലായിട്ടും കാണാറുള്ളതല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആ ഒരു ചൊവ്വാഴ്ചയിലത്തെ തിരക്ക് കുറച്ച് കുറഞ്ഞ് നിൽക്കാറുണ്ട്. അപ്പോൾ അതിനെ ഭക്തജനങ്ങളെ അടിച്ചുണ്ടാക്കുന്ന കഥകളായിരിക്കാം ഇത്, ഭഗവാൻ അവിടെ ചൊവ്വാഴ്ച ഇല്ല എന്നുള്ളത്. അതൊക്കെ വെറും എന്താ പറയുക, തെറ്റായ പ്രചരണമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഉഷാ ജ്യോതിനാഥ് എന്നൊരു ഭക്ത അവിൽ എങ്ങനെയാണ് ഗുരുവായൂരപ്പന് സമർപ്പിക്കേണ്ടത് ചോദിച്ചിട്ടുണ്ട്. അവിൽ നമുക്ക് വാങ്ങിക്കൊണ്ടുവന്ന് സമർപ്പിക്കാം, അതല്ലെങ്കിൽ അവിൽ ഷീട്ടാക്കാം. അവിൽ ഷീട്ടാക്കുമ്പോഴാണ് നമ്മളുടെ വകയായിട്ട് ഗുരുവായൂരപ്പനെ നിവേദിക്കുന്നത്. അതല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന അവിൽ അവിടെ നേദിക്കാനായിട്ട് എടുക്കാറില്ല കേട്ടോ. പക്ഷേ നമുക്ക് അങ്ങനെ അവിൽ കിഴിയായിട്ട് തന്നെ നടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുവന്ന് സമർപ്പിക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ അവിൽ ഷീട്ടാക്കാം, അവിൽ കൊണ്ട് തുലാഭാരം തൂക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. മിത്തു അരുൺ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, വീടാവാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. ആൾരൂപം വഴിപാട് എടുത്തു വയ്ക്കുന്ന അതേ സ്ഥാനത്ത് വീട് വഴിപാടായിട്ട് നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. ആൾരൂപം എടുത്തു വയ്ക്കുന്ന പോലെ തന്നെ വീടുണ്ട് അവിടെ, വീട് എടുത്തു വയ്ക്കാനായിട്ട് സാധിക്കും. അവിടെ കാറും ഉണ്ട് കേട്ടോ, കാറും വേണമെങ്കിൽ എടുത്തു വയ്ക്കാൻ സാധിക്കും. ഒക്കെ നമ്മളുടെ പ്രാർത്ഥന പോലെ ഇരിക്കും കേട്ടോ. നല്ലോണം പ്രാർത്ഥിച്ചോളൂ, പ്രാർത്ഥിച്ച് വീടെടുത്ത് വെച്ചോളൂ കേട്ടോ. അടുത്ത ചോദ്യം, സജികുമാർ എന്ന ഭക്തൻ, അതോ നവനീതാണോ എന്നറിയില്ല കേട്ടോ, നമ്മുടെ നവനീത് മോൻ ചോദിച്ചിട്ടുണ്ട് അഭിഷേകം കാണാൻ സാധിക്കുമോ ഗുരുവായൂരപ്പൻ്റെന്ന്. ഗുരുവായൂരപ്പൻ്റെ അഭിഷേകം, പാലഭിഷേകം നമുക്ക് ഭക്തജനങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കാണാനായിട്ട് ഏകദേശം 7:30 8 മണിക്ക് മുൻപായിട്ട്, 7:30-ക്ക് ശേഷം 8 മണിക്ക് മുൻപായിട്ടാണ് ആ പാലഭിഷേകത്തിൻ്റെ സമയം ഉണ്ടാവുക. അത് കാണാൻ സാധിക്കുമോ ചോദിച്ചാൽ നമ്മളുടെ ഭാഗ്യം പോലെ ഇരിക്കുന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. ആ അകത്തേക്ക് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു സമയത്ത് അഭിഷേകമാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. രാവിലത്തെ എണ്ണാഭിഷേകമാണെങ്കിലും അതേ vakacharth ആ ഒരു സമയമാണെങ്കിലും അതൊക്കെ നമുക്ക് അതിനു വേണ്ടി ഒരു പ്രത്യേക ക്യൂവോ അതിനു വേണ്ടി പ്രത്യേക സംവിധാനങ്ങളോ ഇല്ല. കാരണം എല്ലാ ഭക്തജനങ്ങളും ഗുരുവായൂരപ്പൻ്റെ മുൻപിൽ ഒരേ സമന്മാർ തന്നെയാണ്. ഇവിടെ നടക്കുന്ന പല ആളുകളും വിമർശിച്ച് കേട്ടിട്ടുണ്ട്, 1000 രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയാൽ VIP ട്രീറ്റ്മെൻറ്റാണ്, VIP Q സംവിധാനമാണ്. എന്തൊക്കെ VIP സംവിധാനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു നാലമ്പലത്തിലേക്ക് കടക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടം തൊട്ട് എല്ലാവരും സമന്മാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, VIP ക്യൂവിലൂടെ വരുന്ന ആളുകളും സ്റ്റാഫിൻ്റെ ക്യൂവിലൂടെ വരുന്ന ആൾക്കാരും സാധാരണ റെഗുലർ ക്യൂ സംവിധാനത്തിലൂടെ വരുന്ന ആൾക്കാരും എല്ലാവരും നാലമ്പലത്തിനകത്തേക്ക് ഒരേ വഴിയിലൂടെയാണ് പ്രവേശിക്കുന്നത്. ഇതേമാതിരി തന്നെ ദീപാരാധനയ്ക്ക് ഇതുപോലെയുള്ള അഭിഷേകങ്ങൾക്കൊക്കെ സ്പെഷ്യൽ ക്യൂ സംവിധാനവും സ്പെഷ്യലായിട്ട് ആളുകളെ കയറ്റലോ ഒന്നുമില്ല കേട്ടോ അവിടെ. ആ ക്യൂ സംവിധാനത്തിൽ ആ സമയത്ത് എത്തുന്ന ആളുകൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി എല്ലാവർക്കും ഉള്ളൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എങ്ങനെയാണോ ഗുരുവായൂരപ്പനെ കാണാൻ ആഗ്രഹമുള്ളത്, ഭഗവാനോട് അത് പറഞ്ഞ് എല്ലാ ദിവസവും ഇവിടെ വരുന്നതിന് എത്രയോ ദിവസം മുൻപ് തന്നെ നിങ്ങളുടെ ഗൃഹത്തിൽ ഗുരുവായൂരപ്പനോട് ഈ ആഗ്രഹം പറഞ്ഞ് ഒന്ന് നമസ്കരിച്ചോളൂ. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ കാണിച്ചു തരും കേട്ടോ. അതൊരു ടിപ്പാണ്. അടുത്ത ചോദ്യം, ശോഭ ബാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കളഭം കൊണ്ട് തുലാഭാരം തൂക്കാൻ സാധിക്കുമെന്ന്. ഇതുവരെ അങ്ങനെ ആരും ചെയ്തതായിട്ട് ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലാണ് ഈ കളഭം എന്ന് പറയുന്നത്. അത് നമുക്ക് തുലാഭാരം വേണമെങ്കിൽ തീർച്ചയായിട്ടും നടത്താനൊക്കെ സാധിക്കും. ദേവസ്വത്തിൽ മുൻകൂട്ടി അറിയിക്കണം, ശരീരഭാരം എത്രയാണെന്ന് അറിയിക്കണം. അതിനനുസരിച്ച് അത്ര കിലോഗ്രാം കളഭം ലഭിക്കണമെങ്കിൽ അത്രയധികം പൈസയും ചിലവുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുള കളഭത്തിന് 1800 രൂപയോളം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിനനുസരിച്ച് ആണ് വരിക. ഒരു ഉരുള എന്ന് പറയുമ്പോൾ നമുക്കൊരു ചോറ്റുരുളയുടെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയും കളഭം കിട്ടാനാണ് നമ്മൾ ഇത്രയും ഒരാഴ്ച ഒരാൾക്ക് തൊടാനുള്ള കളഭം, ഞാൻ തൊട്ടിരിക്കുന്ന അത്ര ക്വാണ്ടിറ്റി കളഭം ഒരാഴ്ച തൊടണമെങ്കിൽ 60 രൂപയുടെ ഒരു ഷീട്ടാക്കിയിട്ട് വാങ്ങുന്ന ഒരു പാക്കറ്റിൽ നിന്നാണ്. അപ്പോൾ ഇതൊരു വലിയ എമൗണ്ട് ആയതുകൊണ്ടും ഇത് പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് സമയം വേണം എന്നുള്ളത് കൊണ്ടും ദേവസ്വത്തിലേക്ക് മുൻകൂട്ടി പറഞ്ഞ് ആ ഒരു തുക അടയ്ക്കേണ്ടതായിട്ട് വരും. അവർ തരുന്ന ഡേറ്റിനനുസരിച്ചായിരിക്കാം പിന്നീട് കളഭത്തിൻ്റെ ആ ഒരു തുലാഭാരത്തിനായിട്ട് ആ ഒരു ഭക്തന് എത്തേണ്ടത് കേട്ടോ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്നത്രയും ചോദ്യങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ചോദ്യങ്ങൾ ഞാനിപ്പോൾ എന്തെങ്കിലും നിർത്തിയിട്ടുണ്ട്. ഒന്ന്, ഗുരുവായൂർ അമ്പലത്തിൽ തീ പിടിച്ചതിൻ്റെ കഥ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഇൻഫർമേഷൻസും കൂടി എനിക്ക് കിട്ടാനുണ്ട്. പിന്നെ രണ്ടാമത് സപ്തശുദ്ധി അഭിഷേകത്തിനെ കുറിച്ച് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്കതിൻ്റെ താന്ത്രികപരമായ കാര്യങ്ങളൊന്നും തന്നെ അറിയില്ല. അപ്പോൾ അതും എനിക്ക് അന്വേഷിച്ചതിന് ശേഷം വേണം പറയാൻ. അപ്പോൾ ഈ രണ്ട് ചോദ്യങ്ങളല്ലാതെ വേറെ ഏതെങ്കിലും ചോദ്യങ്ങൾ ഞാൻ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. പിന്നെ എല്ലാവരും ഇന്ന് ഞാൻ പറഞ്ഞ ആ ഒരു ഭജനത്തിൻ്റെ കാര്യം വളരെ സീരിയസ് ആയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. ആരെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കൂ. അതുമാത്രമല്ല, നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ ആളുകളും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യൂ. അറിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് നാളെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കൊണ്ടുവരാം. ഇന്ന് അത്രയും കാര്യങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ കഥകളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. നന്ദി.